വന്നത് ആലത്തൂരും ആറ്റിങ്ങലും തമ്മിൽ മാറിപ്പോയോ നികേഷ് ജിക്ക്?
അവസാന മിനുക്ക് പണികൾ എങ്ങനെ പോകുന്നു? ഇല്ല ഇല്ല, അത് പോയി, അത് വിട്ടു. ഞാൻ ക്ഷമി ക്ഷമി.
ആ, വലിയ ആ, എന്തായിരുന്നാലും ഈ ഒരു ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ നിശബ്ദ പ്രചരണത്തിൽ വൈകിട്ട് ഈ ഒരു സായാഹ്നത്തിൽ നികേഷ് ജി, അതേപോലെ തന്നെ ഉണ്ണിച്ചേട്ടൻ, സുജയ മേഡവും സ്മൃതി മേഡത്തിനോടൊപ്പവും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ആദ്യം തന്നെ റിപ്പോർട്ടറിന്റെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ മനോഹരമായിട്ടുള്ള കൊട്ടിക്കലാശത്തോടുകൂടി ഇന്നലെ പരസ്യ പ്രചരണം അവസാനിക്കുകയും ഇന്ന് നിശബ്ദ പ്രചരണം നെല്ലിയാമ്പതി പ്രദേശങ്ങളിലായിരുന്നു. അതിൻ്റെ ഏകദേശം ഒരു അവസാന ഘട്ട മിനുക്ക് പണി കൂടി പൂർത്തിയായി നെല്ലിയാമ്പതി ചുരമിറങ്ങി താഴെ വന്നപ്പോൾ ആദ്യം സംസാരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലെ പ്രേക്ഷകരോടാണ്. അപ്പോൾ വലിയ ആവേശത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ എൻ്റെ സഹപ്രവർത്തകരും ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും വലിയ സന്തോഷത്തോടൊരു ജനകീയ ഉത്സവമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ശരി രമ്യ, ഇവിടെ രമ്യ നേരിടുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കേരളത്തിലെ മന്ത്രിയാണ് രാധാകൃഷ്ണൻ. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആലത്തൂരുകാരുടെ ആലത്തൂരിലെ ഏറ്റവും ജനകീയനായ സി പി എമ്മിൻ്റെ നേതാവാണ്. അപ്പോൾ ഒട്ടും തന്നെ ചെറിയൊരു സ്ഥാനാർത്ഥി അല്ലെന്ന് മാത്രവുമല്ല, പി കെ ബിജുവിനെതിരെ മത്സരിക്കുമ്പോൾ പി പി കെ ബിജുവിനെതിരായിട്ടുള്ള ഒരു വികാരം കൂടി അവിടെ പ്രതിഫലിച്ചിരുന്നു. അങ്ങനെയൊന്നുമുള്ളൊരു എതിരാളിയല്ല ഇക്കുറി രമ്യ നേരിടുന്നത്. രമ്യയ്ക്ക് വലിയ ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. നിശ്ചയമായും അതൊരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കുമ്പോഴും ആലത്തൂരിലെ താങ്കളുടെ എതിർ സ്ഥാനാർത്ഥിയുടെ വലിപ്പത്തെയും ശക്തിയെയും താങ്കൾ എങ്ങനെയാണ് അളക്കുന്നത്?
കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്തങ്ങളും അത് വളരെ കൃത്യമായിട്ട് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ഒരു ഒരു പാർട്ടി പ്രവർത്തക, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ പാർട്ടി ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും സമാനമായ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അപ്പുറത്ത് ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് അഞ്ച് വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ നടക്കും. അതിനകത്ത് അപ്പുറത്ത് സ്ഥാനാർത്ഥികൾ ആരെന്നുള്ളതിനകത്ത് പ്രസക്തിയില്ല. കാരണം നമ്മൾ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ വരുന്ന സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഞാനൊരു പാർട്ട് ടൈം എം പി ആയിരുന്നില്ല. ഒരു മുഴുവൻ സമയവും ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു എം പി ആയിട്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ആലത്തൂർ മണ്ഡലംകാരുടെ വിവിധ വിഷയങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക മേഖല ഉൾക്കൊള്ളുന്ന തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായി, കാർഷിക മേഖലയിൽ വെള്ളം ലഭിക്കാത്തതിൻ്റെ പേരിൽ വലിയ വിഷയങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ജനതയും കൂടെയും കൂടി ഒരു പ്രതിനിധിയായിക്കൊണ്ട് വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ഇവിടെ ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്താര് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാണ്. നമ്മൾ ചെയ്ത സത്യസന്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ ഇടപെട്ട വിഷയങ്ങളും നമ്മൾ ജനങ്ങളോട് കൂടെ ചേർന്ന് നിന്നിരുന്ന എല്ലാ ഘട്ടങ്ങളിലും അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആ ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ പാർട്ടിയുടെയും എൻ്റെ മുന്നണിയുടെയും സഹപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ഒരു പിന്തുണയും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അപ്പുറത്തുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
രമ്യ, ഒരൊറ്റ കാര്യം കൂടി നോക്കൂ.
മറ്റൊന്നതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ മത്സരിക്കുന്ന മറ്റ് അല്ല അതോട് കൂടി ചേർത്ത് പറയേണ്ട ഒരു കാര്യം അല്ല ഒരു കാര്യം കൂടി, കാരണം അപ്പുറത്തുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പം പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവർ സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് ക്യാബിനറ്റ് ഡിസിഷനൊക്കെ എടുക്കാൻ പറ്റുന്ന മന്ത്രിതലത്തിലുള്ള ഒരാൾ മത്സരിക്കുമ്പം എൻ്റെ മണ്ഡലം ഏറ്റവും സാധാരണക്കാരാണ്.
ഇപ്പോ നമ്മൾ ഒരു മറുപടി പറയാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോ ആ ഓക്കെ,
കർഷകൻ്റെ കാശ് കിട്ടാത്തതിൻ്റെ ഒത്തിരി വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. എടുത്തുകൊണ്ടുപോയ ചാക്കുകൾ കണക്കായിട്ടുള്ള നെല്ലിൻ്റെ പൈസ, കൂലിയുടെ അധ്വാനം കിട്ടാത്തതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനായിരിക്കുന്ന ഒരാളാണ് അപ്പുറത്ത് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ കിട്ടാത്തത്, പട്ടികജാതി കോളനികളിലെ കുട്ടികൾ പ്രൊഫഷണൽ കോഴ്സുകൾ പോലും പൂർത്തിയാക്കാതെ തിരികെ ഊരുകളിലേക്കും കോളനികളിലേക്കും തിരികെ വന്നതിൻ്റെ ഒരു സാഹചര്യം കൂടിയുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്.
ശരി
ഇതിനൊക്കെ ഉത്തരവാദികളായിരിക്കുന്ന ആളുകൾ അത്തരം കാര്യങ്ങൾക്ക് കൂടി മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്.
ശരി രമ്യ, ഏതായാലും സർക്കാർ വിരുദ്ധ വികാരം അവിടെ പ്രതിഫലിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് രമ്യക്ക്. എല്ലാ ഭാവുകങ്ങളും നൽകുകയാണ്.
ഈ തിരക്കിൽ ഈ തിരക്കിൽ നമ്മളോടൊപ്പം ഇത്രയും നേരം കാത്തിരുന്നതിനൂടി
അതെ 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 അതെ
അതെ,
രമ്യയോട് രമ്യ കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വന്നു.
വെയിറ്റ് ചെയ്തു. നമ്മളെ
രണ്ടുപേരും ഒരേ സമയം
ഏതായാലും.
ഇനിയും
വന്നതുകൊണ്ടാണ്.
എനിക്കൊരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു രമ്യ, വളരെ വേഗത്തിൽ മറുപടി പറഞ്ഞാൽ മതി.
കാത്തിരിക്കുന്നവരുണ്ട്.
ഒന്ന്, എ വി ഗോപിനാഥിന്റെ
എനിക്കൊരു പാട്ടും കേൾക്കണമെന്നുണ്ടായിരുന്നു.
ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
എ വി എ വി ഗോപിനാഥ് ഇപ്പോ
നികേഷ് ജിയുടെ ചോദ്യം കേൾക്കാതെ പോകുന്നില്ല.
ഇല്ല, ശരി ശരി. എ വി ഗോപിനാഥ് ഇപ്പോൾ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങളാണത് എ വി ഗോപിനാഥിൻ്റെയും പിന്നെ സമസ്തയിലെ ഒരു വിഭാഗം. ഇതൊക്കെ ഒരു പൊളിറ്റിക്കലായി ഒരു ഒരു ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടോ രമ്യക്ക്?
കാരണം ഗോപിയേട്ടനെ കുറിച്ച് ഞാൻ വന്ന നാൾ മുതൽ എന്നെ അധികം അദ്ദേഹം വളരെയധികം പിന്തുണച്ച ഒരാളാണ്. ഇപ്പം അദ്ദേഹം എടുത്തിരിക്കുന്നത് കാരണം പെരുങ്ങോട്ടുകുറിശി എപ്പോഴും എന്നോടൊപ്പം തന്നെയാണ്, പെരുങ്ങോട്ടുകുറിശിയിലെ മനസ്സ് എപ്പോഴും എന്നോടൊപ്പം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പെരുങ്ങോട്ടുകുറിശിക്കാരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ മണിക്കൂറുകൾ വോട്ടിംഗ് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന മണിക്കൂറുകൾക്ക് മുൻപ് എനിക്ക് പറയാനുള്ളത്. പെരുങ്ങോട്ടുകുറിശി എന്നോടൊപ്പം ഉണ്ടാവും.
ശരി, വളരെ നന്ദി, വളരെ നന്ദി രമ്യ.
എല്ലാ വിജയാശംസകളും ramya haridas.
നമ്മളോടൊപ്പം ഈ